Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ പുതിയതായിട്ടൊരു ബിഗിനേഴ്സ് എങ്ങനെ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പോകണോ, അല്ലെങ്കിൽ നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരാളിപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇപ്പോൾ എല്ലാവരും ഇപ്പം യൂട്യൂബൊക്കെ യൂസ് ചെയ്യണമായിരിക്കും. അപ്പോൾ യൂട്യൂബ് യൂസ് ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും ഓൾറെഡി ഒരു ഇമെയിൽ ID കാണും. അപ്പോൾ ഞാൻ പറയണത് നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു ന്യൂ ഇമെയിൽ ID, പുതിയതായിട്ട് ഇമെയിൽ ID create ചെയ്തിട്ട് വേണം നമ്മുടെ ഗൂഗിളിൽ അതുപോലെ ആ ഇമെയിൽ ID വെച്ച് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ ആ ഇമെയിൽ ID വെച്ചാണ് നിങ്ങളൊരു പുതിയൊരു ചാനൽ തുടങ്ങാനായിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പുതിയൊരു ഇമെയിൽ ID വെച്ച് ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രഷറായിട്ടായിരിക്കും നമ്മുടെ യൂട്യൂബിൽ എന്താ പറയുക യൂട്യൂബ് കമ്പനി നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങളൊരു പുതിയ youtube channel തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം വെച്ചാൽ നിങ്ങളൊരു ഇമെയിൽ ID create ചെയ്തിട്ട് വേണം ആ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയണത് ഇപ്പോൾ എല്ലാവർക്കും മൊബൈൽ ഉണ്ടായിരിക്കും. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത് വെച്ചാൽ ഒന്നീ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഒരു എന്താ പറയുക ഹെഡ്സെറ്റ് വേണം, അല്ലെങ്കിൽ ഒരു എന്താണ് പറയുക ബ്ലൂടൂത്ത് വേണം, അല്ലെങ്കിൽ ഒരു വയർലെസ് ബ്ലൂടൂത്ത് മൈക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ കയ്യിലിരിക്കണം. പിന്നെ അതേപോലെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലൊരു സെൽഫി സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സ്റ്റാൻഡ്, ഈ ഒരു രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ വെച്ചിരിക്കണം. ഇപ്പോൾ നമുക്ക് സെൽഫി സ്റ്റിക്കോ അല്ലെങ്കിൽ സ്റ്റാൻഡോ എല്ലായിടത്തും കാണണമെന്നില്ല. അപ്പോൾ അത് രണ്ടും ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അത്യാവശ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എൻ്റെ ഇരിക്കണ ഇതേപോലെ ഒരു ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ഒരു വയർലെസ് ബ്ലൂടൂത്തോ വയർലെസ് മൈക്കോ അതെന്തായാലും അത്യാവശ്യമായിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കണം. പിന്നെ എന്തെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഇടുന്ന വീഡിയോ, നിങ്ങളിപ്പോൾ ഇടുന്ന ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത്, നമ്മളിപ്പോൾ ഒരു ബിഗിനേഴ്സാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുകയാണ്. വീഡിയോ അതിപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ കണ്ടൻറ്റ് ഉള്ളതായിക്കോട്ടെ കണ്ടൻറ്റ് ഇല്ലാത്ത ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 10 വീഡിയോ ഇട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ 10 വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അതിനകത്തിൽ നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോയിൽ പോലും 100 വ്യൂസിൽ മേലെ പോയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ തളരാൻ പാടില്ല. നിങ്ങളിപ്പോൾ ഒരു 10 വീഡിയോ ചിലപ്പോൾ ഇടുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഒരു 20 ഇടുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഒരു 100 വീഡിയോ ഇടുമ്പോഴായിരിക്കും അതിലേതിലൊരു വീഡിയോയ്ക്കായിരിക്കും നമുക്ക് ചിലപ്പം വ്യൂസ് കൂടുതൽ കിട്ടും, നമ്മുടെ വീഡിയോ ചിലപ്പം വൈറലായി കിട്ടുന്നത്. അപ്പോൾ തുടക്കക്കാരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ തുടക്കക്കാരിപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ഒരു 10 വീഡിയോ ഇട്ട് കഴിഞ്ഞു, എൻ്റെ വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകരുത്. അതിപ്പോൾ ഷോർട്സ് ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ, നിങ്ങൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. പിന്നെ എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൽ നല്ലപോലെ ക്ലാരിറ്റി ഇല്ല എന്നും പറഞ്ഞ് നിങ്ങൾ വീഡിയോ ഇടാതിരിക്കുക. ചിലപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും ആ വീഡിയോ ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ അതിൽ കണ്ടൻറ്റ് ഇല്ല, അതിട്ട എന്തെങ്കിലും എന്താ പറയുക ആൾക്കാരെന്ത് വിചാരിക്കും. അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങളിപ്പോൾ എന്താ പറയുക ഒരു വീഡിയോയ്ക്ക് കണ്ടൻറ്റ് ഇല്ലെങ്കിൽ കൂടെ, ഇപ്പോൾ ക്ലാരിറ്റി ഇല്ലെങ്കിൽ കൂടെ ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക. കാരണം ആ വീഡിയോ ചിലപ്പോൾ എന്താ പറയുക അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഒരു വീഡിയോ ആയിരിക്കും നിങ്ങളുടെ വൈറലാകണം.
സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ നാളെ വീഡിയോ ഇടുന്നില്ല, ഇപ്പം 2 ദിവസം കഴിഞ്ഞ് ഇടാമെന്ന് വിചാരിക്കുക, അങ്ങനെ വിചാരിക്കുക. നിങ്ങൾ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. കാരണം ഇപ്പം നമ്മൾ യൂട്യൂബ് എന്ന് വെച്ചാൽ നമ്മളിപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ജോബിന് കയറുന്ന പോലെ തന്നെ ഇപ്പം നമ്മൾ ഒരാളൊരു ജോബ് ഏൽപ്പിക്കുക, ഒരു കമ്പനി കയറുമ്പോൾ ആ ജോബ് ഏൽപ്പിക്കുമ്പം നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് അവർ നോക്കും, ആ കേപ്പബിലിറ്റി നമുക്കുണ്ടോ നോക്കും. അതേപോലെ തന്നെ യൂട്യൂബും നോക്കും. നമ്മളിപ്പോൾ യൂട്യൂബും എന്താ പറയുക, നമ്മൾ യൂട്യൂബിലൊരു എംപ്ലോയി ആകുവാണ്. നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിനകത്തൊരു എംപ്ലോയി ആണ്. അപ്പം നമ്മൾ യൂട്യൂബ് നമ്മൾ നോക്കും, നമുക്ക് ആ ഒരു എന്താ പറയുക, ഈ ക്രിയേറ്റേഴ്സിന് ഇതിനകത്തിൽ നിൽക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടോ യൂട്യൂബ് നോക്കും. അതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് യൂട്യൂബ് എന്താ പറയുക വ്യൂസ് കൂടി കിട്ടുക, അതുപോലെ റെക്കമെൻഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം നിങ്ങൾ വ്യൂസ് കുറവാണെങ്കിൽ കൂടിയും നിങ്ങളുടെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ എന്താ പറയുക, നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ബിഗിനേഴ്സ് ആയിരിക്കും. അപ്പം നിങ്ങൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് നമ്മളെ ആർക്കും അത്ര പരിചയം കാണത്തില്ല. വെച്ചാൽ നമ്മൾ സെലിബ്രിറ്റീസിൻ്റെ കൂട്ടല്ല. സെലിബ്രിറ്റീസ് ആകുമ്പോൾ അവർ എന്ത് വീഡിയോ ഇട്ടാലും ഓഡിയൻസ് ഒരു എക്സെപ്റ്റേഷൻ കാണിച്ച് ആ ഒരു വെച്ചിട്ടായിരിക്കും അവരുടെ വീഡിയോ ചിലപ്പോൾ റീച്ച് ആകുന്നത്. അപ്പം നമ്മളത് വെക്കാതെ, നമ്മളത് കണക്കെടുക്കാതെ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക. പിന്നെ
ലൈവായിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിലും അതുപോലെ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് അതിൽ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിലും എന്താ പറയുക, ഇപ്പം നമ്മൾ പറയണ കാര്യങ്ങൾ സ്പീഡിൽ പറയുകയാണെങ്കിൽ കൂടിയും അത് ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് വ്യക്തമാകുന്ന രീതിയിൽ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, ആൾക്കാർക്ക് വ്യക്തമായില്ലെങ്കിൽ അവർക്കൊന്നും മനസ്സിലായില്ല, ചിലപ്പോൾ അവർ ആ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിലും നിങ്ങൾ ലൈവായിട്ട് സൗണ്ട് കൊടുക്കുകയാണെങ്കിലും നിങ്ങൾ ഇപ്പോൾ സ്പീഡിൽ പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷേ അത് ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറയാൻ ശ്രമിക്കുക നിങ്ങളുടെ വീഡിയോയിൽ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും ഇപ്പോൾ സെൽഫി എടുക്കാനും അതുപോലെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നവരായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കണ്ടൻറ്റ് ഒന്നും ഇല്ല എങ്കിൽ ഇപ്പം നിങ്ങൾ ജസ്റ്റ് എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്ന കുക്കിംഗ് വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്ന ഗാർഡനിൽ എന്തോ ആയിക്കോട്ടെ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ എന്താ കണ്ടൻറ്റ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങളെടുക്കുന്ന വീഡിയോ കുറച്ച് ക്ലാരിറ്റിയിൽ ആ ഫോണിൻ്റെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണിൻ്റെ ക്ലാരിറ്റിയിലൊന്ന് എടുത്തിടാൻ ശ്രമിക്കുക. അതായിട്ട് ഇപ്പോൾ കണ്ടൻറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ കുറച്ച് ക്ലാരിറ്റി ഇല്ലെങ്കിൽ കൂടെയും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഓരോ വീഡിയോസ് കാണുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യണം, അതുപോലെ നമുക്കിങ്ങനെ വീഡിയോ എടുത്തിടണം, അങ്ങനെ ആയിരിക്കും എല്ലാവരും ചെയ്യണത് വിചാരിക്കണത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ എല്ലാവരും ഇപ്പം ഞാൻ പറഞ്ഞ ഒരു പുതിയൊരു ന്യൂ ഇമെയിൽ ID create ചെയ്യുക, എന്നിട്ട് യൂട്യൂബിൽ ഒരു അക്കൗണ്ട് എടുക്കുക, എന്നിട്ട് എല്ലാവരും ചാനൽ തുടങ്ങിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ഓരോരോ വീഡിയോ ഇടുക. അപ്പോൾ എല്ലാവരും കുറേ ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഓരോ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ പുറകെ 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 ഓരോ വീഡിയോയിലും വ്യൂസ് കൂടി കൂടി വന്ന് അപ്പോൾ നിങ്ങളും ചിലപ്പോൾ വൈറലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞിട്ട് എല്ലാവരും ഓരോ youtube channel തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.